Gurucharanam ത്തിലേക്ക് സ്നേഹവന്ദനം. ഇത് വ്യാജപ്രവാചകന്മാരുടെ കാലമാണെന്ന് തോന്നുന്നു. അവരെ കരുതിയിരിക്കണമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും അവർ ഭംഗിയായി അണിഞ്ഞാടിക്കൊണ്ടിരിക്കുക. സമസ്ത മേഖലകളിലും അവർ നുഴഞ്ഞു കയറുന്നുണ്ട്. കലയിലും സംസ്കാരത്തിലും ആത്മീയതയിലും, എന്തിന് പ്രകൃതി ജീവനങ്ങളിൽ പോലും. ആത്മീയതയാവട്ടെ മിക്കവാറും എല്ലാ നാണയങ്ങളും കൈമാറാവുന്ന ഒരു ഇടമായിട്ട്, കമ്പോളമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏത് കള്ള നാണയവും അതിനകത്ത് കൈമാറ്റം ചെയ്യപ്പെടും. പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ അങ്ങനെയാണ് അതിൻ്റെ നടപ്പ് രീതികൾ. കാര്യമായ ചോദ്യങ്ങളില്ലാത്ത, കുറച്ചധികം യുക്തിബോധത്തെ പണയം വെക്കുന്ന, ഉരച്ചു നോക്കാനായിട്ട് ഒരകളില്ലാത്ത ഒരിടത്തിനകത്ത് ചിലപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ സംഭവിച്ചേ പറ്റൂ. വടക്കേ ഇന്ത്യൻ നാടോടി കഥകളിലൊന്നിലെ കണക്ക് കരിമ്പിൻതോട്ടത്തിൽ നിന്ന് ഒരു മോഷ്ടാവിനെ കണ്ടെത്തിയ ഗ്രാമം അയാളുടെ പുറകെ ഓടുകയാണ്. ഓടി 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 ഇയാൾ പുഴയോരത്തെത്തുമ്പോൾ ഒരു ആരും ഉപേക്ഷിച്ച അടുപ്പുപാതകത്തിൽ കുറച്ച് ചാരം കിടപ്പുണ്ട്. ആ ചാരം ശരീരത്തിലുടനീളം പൂശിയിട്ട് ഇയാൾ ഈ പുഴയോരത്തിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അയാളിങ്ങനെ സന്യാസിയുടെ പരിവേഷം സ്വീകരിക്കുക. ആക്രമിക്കാനായിട്ട് വന്ന ഇതേ ആൾക്കൂട്ടം അയാളെ നമസ്കരിച്ചുകൊണ്ട് പിൻവാങ്ങിയ ദക്ഷിണയൊക്കെ ഇട്ട് കേൾക്കുമ്പോൾ ചില ചെറിയ ഫലിതരസം ഉണ്ടാക്കുമെങ്കിലും ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത്ര ഫലിതമല്ല, ഒരു കറുത്ത ഫലിതമാണെന്ന് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ആരുടെയും പൂർവാശ്രമങ്ങളൊന്നും ഇതിനകത്ത് ചർച്ചാ വിഷയമാകുന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ശരിയായ ഒരു പ്രവാചകനെയും വ്യാജപ്രവാചകനെയും തമ്മിൽ കണ്ടെത്തേണ്ട ബാധ്യത ഒരു യഥാർത്ഥ സാധകനുണ്ട്. കാരണം ഒരുപക്ഷെ അയാളുടെ അവധാനത കുറവുകൊണ്ട് അയാൾ ശരിയായ പ്രവാചകന്മാരെ കാണാതെ പോന്നിരിക്കാം, തിരിച്ച് സംഭവിക്കാം, വ്യാജപ്രവാചകന്മാരെ അയാൾ നമസ്കരിച്ചെന്ന് വരിക്കാം. അപ്പം അതിനകത്ത് ഒരു വിവേകം ആവശ്യമുണ്ട്. ഒരു ക്ഷീർന്നൊരു വിവേകം എന്നൊക്കെ പറയുന്ന ഭാരത സങ്കല്പമുണ്ട്. പണ്ടിങ്ങനെ നമ്മുടെ ഒരു സങ്കല്പത്തിലുള്ള കാര്യങ്ങളത്. പാലും വെള്ളവും കൂടി ഇങ്ങനെ പാത്രത്തിലിട്ട് കഴിഞ്ഞാൽ ഹംസങ്ങൾക്ക് അതിനകത്തുനിന്ന് കൃത്യമായിട്ടിങ്ങനെ പാല് മാത്രം എടുക്കാൻ പറ്റുന്ന കഴിയുന്നൊരു കഴിവുണ്ടെന്നൊക്കെ ആയിട്ടുള്ള ഒരു സങ്കല്പം. പക്ഷെ അത്തരം അരയന്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് ഉരച്ചു നോക്കാൻ പറ്റുന്ന യാതൊരു അളവുകളും നമ്മുടെ കൈവശം ഇല്ലാത്തത് കൊണ്ടും ഒരു സാധാരണ സാധകൻ, സാധാരണ ഭക്തൻ എന്ത് ചെയ്യും? അയാൾക്ക് വല്ലാതെ ആശയക്കുഴപ്പത്തിൽ, ആശങ്കക്കുഴപ്പത്തിലൊക്കെ വന്ന് ചാടാനേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആ ശരിയായ പ്രവാചകനെ കണ്ടെത്താനായിട്ട് അയാളുടെ പ്രവർത്തികളെ നീ നിരീക്ഷിക്കുക, ഫലത്തിൽ നിന്ന് മരത്തെ അറിയാനായിട്ടാണ് യേശു പറയുക. കാരണം മുള്ളിൽ നിന്ന് മുന്തിരിപ്പഴങ്ങൾ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഞെരിഞ്ഞിൽ നിന്ന് അത്തിയും ഉണ്ടാവുന്നില്ല. ഒരു ശൈലി എന്ന നിലയിൽ മാത്രമല്ല യേശു ഇത് പറയുക. അവരുടെ ഗ്രാമീണ ജീവിതത്തിനകത്താൻ കാണുന്ന ഒരു രീതിയാണ്. ഒരു പ്രത്യേകതരം മുള്ളിനകത്തുനിന്ന് ഇങ്ങനെ മുന്തിരിപ്പഴങ്ങൾ കണക്ക് തോന്നിക്കുന്ന പഴങ്ങളുണ്ട്, ഒരു തരം ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴങ്ങളൊക്കെ കണക്ക് തോന്നിക്കുന്ന പഴങ്ങളുണ്ട്. പക്ഷെ ദൂരത്ത് നോക്കുമ്പോൾ എക്സാക്ട്ലി ഒന്നായിട്ടൊക്കെ അനുഭവപ്പെടും, ഒരേ കണക്ക് തന്നെ അനുഭവപ്പെടും. പക്ഷെ അടുത്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ജീവിതത്തിന് നിരക്കുന്നതോ അല്ലെങ്കിൽ ഭക്ഷണയോഗ്യമോ ഒന്നുമല്ല. ചിലപ്പോൾ ഇത് അപകടകാരിയും കൂടി ആയിരിക്കാം. ഒറ്റ നോട്ടത്തിൽ ഉപരിതലത്തിൽ ഒരേപോലെ കാണപ്പെടുമ്പോഴും ഓരോ കാര്യങ്ങൾ വിവേചിച്ചറിയേണ്ടത് അതിൻ്റെ പഴത്തിൽ നിന്നാണ്. യേശു ഈ ഇത്തരം മനുഷ്യരെ വിളിക്കുന്ന വാക്ക് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെന്നാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും ചിലപ്പോൾ ഈസോപ്പ് കഥകൾക്കകത്തു നിന്നൊക്കെ വന്നൊരു പ്രയോഗമായിരിക്കും ഇതെന്നല്ല. ഈസോപ്പ് കഥകളിലൊന്നും അത്ര ഒരു പ്രയോഗമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് സുവിശേഷത്തിൽ വരുന്നൊരു പ്രയോഗം. കാരണം ഈ ശൈലി നമുക്ക് വളരെ പരിചയമാണ്. പ്രഭാഷണങ്ങളിലും ചുവർ എഴുത്തുകളിലും എന്തിന് മുദ്രാവാക്യ സ്ലോഗനുകളിലൊക്കെ പോലെ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്കാണല്ലോ ആട്ടിൻതോലണിഞ്ഞ ചെന്നായി. എന്താ ചെന്നായി എന്ന് പറയുന്നത്? പഴയ നിയമത്തിനകത്ത് ആ പദമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വിശേഷിച്ചും ഇങ്ങനെ അൺജസ്റ്റായിട്ടുള്ള അധികാരികൾക്ക് വേണ്ടി, നന്മയില്ലാത്ത പ്രവാചകന്മാർക്ക് വേണ്ടിയൊക്കെ ആ പദം കൃത്യമായിട്ട് നേരത്തെ ഉപയോഗിക്കപ്പെട്ടിരുന്ന വാക്കാണ്. ഉള്ളിൽ ഹിംസ കൊണ്ട് നടക്കുന്ന തങ്ങളുടേതായ ചില കുതന്ത്രങ്ങൾ കൊണ്ട് നടക്കുന്നവരെയൊക്കെ വിശേഷിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്ക്. എസക്കേലിൻ്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ പലയാവർത്തി ആ വാക്ക് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ യേശു ഉപയോഗിക്കുന്നുണ്ട് ആ വാക്ക്. തൻ്റെ സാർത്ഥവാഹ സംഘത്തെ ഭൂമിയുടെ അതിരുകളിലേക്ക് അയക്കുമ്പോൾ അവിടെ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളെ അയക്കുന്നത് ചെന്നായ്ക്കളുടെ മധ്യയിൽ എന്നാണൊക്കെ. പൗലോസിൽ അതിനകത്തിൻ്റെ ആവർത്തനങ്ങളുണ്ടാവുന്നു. ഈ ചെന്നായി അണിയുന്ന ആട്ടിൻതോലെന്ന് പറയുന്നത് വെറുതെ ഒരു ശൈലി മാത്രമല്ല, അതൊരു കൃത്യമായ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട, വിശേഷിച്ച് സെമിറ്റിക് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടത്. അവിടെ ഇങ്ങനെ പ്രവാചകന്മാർ ഔദ്യോഗികമായിട്ട് ചില കാര്യങ്ങൾ പറയാനായിട്ട് വരുമ്പോൾ അവർ പ്രവാചകന്മാർക്ക് നിരക്കുന്നൊരു വസ്ത്രം ധരിക്കുമായിരുന്നു. യവനചരിത്രമൊക്കെ പരിചയമുള്ളവർക്കറിയാം. ആ ഒരു ഹെലനിസ്റ്റിക് ഫിലോസഫേഴ്സ്, ചിന്തകർ ഇങ്ങനെ ഒരു പ്രത്യേകതരം മാൻഡിൽ അവർക്ക് വേണ്ടി തന്നെ കണ്ടെത്തിയിരുന്നു. അത് കണക്ക് ഒരു പൊതുവായിട്ട് പ്രവാചകന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. രോമം കൊണ്ടുള്ള ഒരു കുപ്പായമാണ്. ഏലിയാവൊക്കെ ആ കുപ്പായം അണിഞ്ഞായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ആ കുപ്പായത്തിന് വേണ്ടി അദ്ദേഹത്തിന് ശിഷ്യൻ ശടിക്കുന്നതൊക്കെ ഉണ്ട്. സക്കറിയൊക്കെ അത്തരം കുപ്പായം അണിഞ്ഞിട്ട് വ്യാജമായി പ്രവചിക്കുന്നവരെ വല്ലാതെ ഈ പരിക്കേൽപ്പിക്കുന്ന ഭാഗമൊക്കെ നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആട്ടിൻതോല്, ഈ പ്രവാചകൻ എന്ന് പറയുന്ന ആട്ടിൻതോലിന് താഴെ ഒളിച്ചിരിക്കുന്ന ആരാ? അയാൾ ശരിക്കുള്ള തങ്കമാണോ അതോ കാക്കപ്പുരാണോ നമ്മൾ എങ്ങനെ തിരിച്ചറിയുക? ഏതളവുകൾ കൊണ്ടാണ് നമ്മൾ ഇയാളെ അളന്നെടുക്കുക? ഏതൊരകലിലാണ് നമ്മൾ ഉരച്ചു നോക്കേണ്ടത്? വളരെ കൃത്യമായിട്ട് യേശു കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെ, ഈ പഴത്തിൽ നിന്ന് ഓരോരുത്തരെയും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ പഴം എന്താ, അവരുടെ ആ ഫ്രൂട്ടെന്ന് പറയുന്നത് എന്താ, അവരുടെ ജീവിതം എന്താ വെച്ച് നീട്ടുന്നത്. ഈ കാര്യങ്ങളൊക്കെ മാത്യു എഴുതുമ്പോഴേക്കും ഒരു AD ഒരു പകുതിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും, അല്ല വാമൊഴിയായിട്ട് വരമൊഴിയായിട്ട് ഇത് രൂപപ്പെടുമ്പോൾ. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ പ്രവാചകന്മാരുടെ ഒരു ഗണം ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ വലിയ അളവിൽ ഉണ്ടായിട്ടുണ്ടാവും.
അപ്പം അതിനകത്ത് യഥാർത്ഥ പ്രവാചകന്മാരും ഉണ്ട്, വ്യാജപ്രവാചകന്മാരും ഉണ്ട്. ഇതിനകത്ത് യഥാർത്ഥ പ്രവാചകന്മാരെ വണങ്ങുക, അവരെ നമസ്കരിക്കുക, അവർക്ക് ആതിഥേയത്വം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സുഹൃതമായിട്ടാണ് വേദപുസ്തകം കരുതുന്നത്. യേശു തന്നെ പറയുന്നുണ്ട്, ഒരു പ്രവാചകനെ പ്രവാചകൻ എന്ന് കരുതി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ, അയാൾക്കൊരു കപ്പ് വെള്ളം കൊടുക്കുമ്പോൾ നിങ്ങൾ അയാളുടെ ധർമ്മത്തിലും അയാളുടെ ആ ഒരു അനുഗ്രഹത്തിലുമൊക്കെ പങ്കുചേരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാധ്യത നിൽപ്പുണ്ട്. പ്രവാചകന്മാർ ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഏതൊരു കാലഘട്ടത്തിനകത്തും ദൈവത്തിൻ്റെ ശബ്ദം നിശ്ചലമാകുന്നില്ല, ദൈവം നിശബ്ദനാകുന്നില്ല എന്നതിൻ്റെ അടയാളമാണ് പ്രവാചകന്മാർ. പക്ഷെ വ്യാജപ്രവാചകന്മാരെന്ത് ചെയ്യും? അവരെങ്ങനെ തിരിച്ചറിയുക? AD 100-ഓടുകൂടി രൂപപ്പെട്ട ക്രിസ്തീയ ധാർമ്മികതയുടെ ഒരു പുസ്തകമുണ്ട്, ഡാക്ക് എന്ന. അതൊരു തരം ഇങ്ങനെ മോറൽ കോഡാ, ഓരോ കാര്യങ്ങൾ എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനകത്ത് പോലും ഈ വ്യാജപ്രവാചകന്മാരെ കുറിച്ചുള്ള പരാമർശമുണ്ട്. എങ്ങനെയാണ് ഒരു വ്യാജപ്രവാചകനെ തിരിച്ചറിയുന്നത്? ഒരു മൂന്നോളം കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. ഒന്ന്, ഈ പ്രവാചകന്മാർ സഞ്ചരിക്കുന്നവരല്ലെങ്കിൽ, ഒരിടത്ത് തന്നെ ഇങ്ങനെ കൂടാരമടിച്ച് പാർക്കുന്നവരാണെങ്കിൽ അവർ വ്യാജപ്രവാചകന്മാർ. അതിനകത്ത് പറയുന്നത് എങ്ങനെയാണ്? ഒരു ദിവസത്തിന് ശേഷം ആ ഗ്രാമമോ നഗരമോ വിട്ടു പോകാത്തവർ. രണ്ടാം ദിവസം നിങ്ങൾക്ക് അയാളെ നിരീക്ഷിക്കേണ്ട ബാധ്യത വരുന്നു. മൂന്നാം ദിവസം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും അയാൾ വ്യാജപ്രവാചകനാണ്. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ 24 24 24 മണിക്കൂറൊന്നും കൂട്ടിയെടുക്കുന്നതല്ല. ഒരു ചെറിയ കാലഘട്ടത്തിനപ്പുറം ഒരു ദേശത്ത് പാർക്കുന്ന ഒരാൾ, സഞ്ചാരത്തിൽ താല്പര്യമില്ലാത്ത ഒരാൾ നിശ്ചയമായിട്ടും പ്രവാചകനല്ല. കാരണം പ്രവാചകന്മാർ ഇങ്ങനെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കേണ്ട വ്യക്തികളാണ്. ഒരിടത്ത് അവരായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പെട്ടെന്ന് അവരിലേക്ക് ഇങ്ങനെ അലസത വരിക എന്നുള്ളതാണ്. അവർ തങ്ങൾ ചെയ്ത സുഹൃതങ്ങളുടെ ഫലം സ്വീകരിച്ച് അതിൻ്റെ രസീത് പറ്റി അവിടെ കൂടാരം അടിക്കുക എന്നുള്ള. അതുകൊണ്ടാണ് യേശു പറയുന്നുണ്ടല്ലോ, അല്ലെ, അതുകൊണ്ടാണ് യേശുവിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. എന്താണ് വേദപുസ്തകം യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തുന്നത്? അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചെന്നാണ് പറയുന്നത്. നന്മയെന്ന് മാത്രമല്ല, അതിൻ്റെ കൂടുതലൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട. അവൻ ചുറ്റി സഞ്ചരിച്ചു. വളരെ അപൂർവം ചിലയിടങ്ങളിൽ മാത്രമാണ് യേശുവിനെ മനുഷ്യർ സ്വീകരിക്കാൻ തയ്യാറായത്. അത്തരം ഇടങ്ങളിലൊക്കെ തങ്ങളോടൊപ്പം പാർക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ യേശു എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ല, എനിക്ക് മറ്റു നഗരങ്ങളിലും പോകേണ്ടതുണ്ട്. ഒരാൾ ഒരിടത്ത് തന്നെ ആയിരിക്കുമ്പോൾ അയാളിലേക്ക് വലിയ ആന്തരിക ജീർണത വന്നിരിക്കും. ഒരു മാറ്റം ഇങ്ങനെ പ്രവാചകനെ സംബന്ധിച്ച് വിശേഷിച്ച് എല്ലാവർക്കും നല്ലതാണ്. സഞ്ചാരികൾ ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ധർമ്മത്തിൻ്റെ ഭാഗമാണ്, ആ വലിയൊരു ആറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമാണ്. കവികളൊക്കെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കവികൾ എഴുതുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊരു റിന്യൂവൽ അവർ എഴുതുന്ന കാര്യങ്ങൾക്കകത്ത് ഓരോ പ്രാവശ്യം സംഭവിക്കുക. വിശേഷിച്ചും ആ ഹൈക്കുവിൻ്റെയൊക്കെ പാരമ്പര്യത്തിനകത്ത് മിക്കവാറും കവികളൊക്കെ ഇങ്ങനെ നിരന്തരം സഞ്ചാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ഹൈക്കു തന്നെയുണ്ട്. എൻ്റെ വസ്ത്രത്തിലെ ചെള്ളുകൾ എണ്ണിയിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് പറയാനായിട്ട് പറയുക. വസ്ത്ര ചെള്ളെന്ന് പറയുന്നത് എന്താണ്? നിരന്തരമായ യാത്രകളുടെ അടയാളമാണ് ഈ വസ്ത്രത്തിൽ വന്ന് കിടക്കുന്ന ഈ ചെള്ളുകളെന്ന് പറയുക. അപ്പോൾ ഒരാൾ നടത്തിയ അലച്ചിലുകളെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വിശേഷിച്ചും ഈ ധർമ്മത്തിന് വേണ്ടി അയാൾ തൻ്റെ സുരക്ഷിതത്വം വേണ്ടെന്ന് വെച്ച് കരുതിയ അലച്ചിലുകൾ. നമ്മുടെ കാലത്തെ പ്രവാചകന്മാരെന്ന് പലപ്പോഴും ഗണിക്കപ്പെടുന്ന പല വ്യക്തികൾക്കും ഇങ്ങനെ കാർട്ട് കാർപ്പറ്റ് എന്ന് പറയുന്ന നിലനിൽപ്പാണ്. അവരിങ്ങനെ നല്ലൊരു വാഹനത്തിൽ ഇറങ്ങുന്നു, കാർപ്പറ്റിലേക്ക് ഇറങ്ങുന്നു, പ്രഭാഷണ പന്തലിലേക്ക് പ്രവേശിക്കുന്നു, വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു. അവരെ ഒരുപക്ഷെ പ്രവാചകന്മാരെന്ന് വിളിക്കപ്പെടാനായിട്ട് അർഹതയുള്ള ജീവിതമാണ് അവരുടേത്.
വേദപുസ്തകം പറയുന്നുണ്ട്, സുവിശേഷം പ്രഘോഷിക്കുന്നവരെ പാദങ്ങൾ സുന്ദരം. പാദങ്ങൾ എന്തിനാണ് സുന്ദരമാകുന്നത്? സുവിശേഷം എന്ന് പറയുന്നത് ഇങ്ങനെ അധരം കൊണ്ട് സംഭവിക്കേണ്ട ധർമ്മമല്ലേ? പിന്നെ എങ്ങനത്തെ പാദങ്ങൾ സുന്ദരം? അതിനർത്ഥം എന്താണ്? നീ പറഞ്ഞ സുവിശേഷമല്ല, ഇത് പറയാൻ വേണ്ടി നീ നടത്തിയ അലച്ചിലുകളാണ്. ആ അലച്ചിലുകൾ നിന്റെ പാദങ്ങളിൽ വിണ്ടുകീറുന്ന കാൽപാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നിന്റെ കാൽപാദങ്ങളുടെ വിണ്ടുകീറിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും നീ എന്തുമാത്രം ഈ സുവിശേഷ ധർമ്മമായിട്ട് ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളത്. ആ പഴയ ചൊല്ലുണ്ടല്ലോ, ഇങ്ങനെ ഒഴുകുന്ന പാറയ്ക്ക് പായൽ പിടിക്കുന്നില്ലെന്ന് പറയുന്ന കണക്ക്. അപ്പോൾ ആത്മീയമായ ചില പ്രതിരോധത്തിൻ്റെ കൂടി ഭാഗമാണ് ഈ സഞ്ചാരം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഇത് തന്നെയാണ്, സഞ്ചരിക്കാത്ത പ്രവാചകൻ ഒരു വ്യാജ പ്രവാചകനാണ്. നിങ്ങൾക്കത് ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഏതർത്ഥത്തിൽ മനസ്സിലാക്കിയാലും അതിനകത്ത് എന്തോ ചില ഗ്രാവിറ്റികളുണ്ട്. രണ്ടാമതായിട്ട്, പണം ചോദിക്കുന്ന പ്രവാചകനും വ്യാജപ്രവാചകൻ എന്നാണ് പറയുന്നത്. അയാൾക്ക് അപ്പത്തിന് അർഹതയുണ്ട് നിശ്ചയമായിട്ടും. വേല ചെയ്യുന്നവൻ അവൻ്റെ അപ്പത്തിന് അർഹനാണെന്ന് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് പൗലോസിൽ, മേശയെ ഉപചരിക്കുന്നവർക്ക് മേശയിൽ നിന്ന് ഭക്ഷിക്കാം, ഒരു തർക്കവുമില്ല. ടേബിൾ സെർവ് ചെയ്യുന്നവർ നമുക്ക് സെർവ് ചെയ്തതിന് ശേഷം പിന്നെ സൈക്കിളൊക്കെ എടുത്ത് ജംഗ്ഷനിൽ പോയിട്ട് ഭക്ഷണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അതിനകത്ത് തന്നെ ഒരു വറ്റെടുക്കാനായിട്ട് പറ്റും. അത് കണക്ക് നിരന്തരം സുവിശേഷ ധർമ്മത്തിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് ആ സുവിശേഷത്തിൽ തന്നെ അന്നം ഭക്ഷിക്കാനായിട്ടുള്ള അവകാശമുണ്ട്, ധാർമ്മികമായ ഒരു അവകാശമുണ്ട്. പക്ഷെ എന്നാലും എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചപ്പുറം അതിനപ്പുറത്തേക്ക് ഒരാൾ പണം ചോദിച്ചു തുടങ്ങുമ്പോൾ അതിനകത്ത് അപകടമുണ്ട്. കാരണം പണമെന്ന് പറയുന്നത് മിക്കവാറും കാര്യങ്ങളുടെ ഒക്കെ ഇങ്ങനെ അപകടം ഒളിച്ചു നിൽക്കുന്ന ഒരു ചെറിയ വിത്താണ്. അതുകൊണ്ടാണ് എല്ലാ ഗുരുക്കന്മാരും ഈ പണത്തെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. രാമകൃഷ്ണ പരമഹംസനെ വിവേകാനന്ദന്റെ ഗുരുവായിട്ട് തിരിച്ചറിയുന്നത് പോലെ ഈ പണത്തോടുള്ള ഈ മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡിനെ നിരീക്ഷയുണ്ട്. കാരണം ഈ ഗുരുവിനൊരു ശീലമുണ്ടായിരുന്നു, ഒത്തിരി ദക്ഷിണയൊക്കെ കിട്ടും, ചെറിയ നാണയങ്ങളാണ്. വൈകുന്നേരമാകുമ്പോൾ ഈ നാണയങ്ങൾ എടുത്തുകൊണ്ട് ഇയാളിങ്ങനെ പുഴയോരത്തേക്ക് പോയിട്ട് ഒരു അതിന് തുല്യമായ കുറച്ച് ചരൽ എടുത്ത് ശേഖരിച്ച് വെക്കും. എന്നിട്ട് ഒരു നാണയം എടുത്ത് പുഴയിലേക്ക് വലിച്ചെറിയും, പിന്നെ ഒരു കല്ലെടുത്ത് പുഴയിലേക്ക് വലിച്ചെറിയും. ഇതിനിടയിൽ അയാൾ പറയുന്നൊരു മന്ത്രമുണ്ട്, അതും ഇതും ഒന്ന്, അതും ഇതും ഒന്ന്. ഇതാണ് ഒരുതരം കല്ലുവത്ത് കളി ഗുരുവിൻ്റെ. പക്ഷെ തിരികെ വരുമ്പോഴേക്കും ഇതിനകത്ത് ആവശ്യത്തിലേറെ സംശയമുള്ള ഈ മനുഷ്യൻ ഇത് പ്രകടനാത്മകമായിട്ട് ചെയ്യുന്നതാണോ അതോ ജെനുവിനായിട്ട് ഈ മനുഷ്യൻ ധനത്തോടുള്ള നിലപാട് ഇതാണെന്നൊക്കെയുള്ള സംശയം സാമാന്യം സ്കെപ്റ്റിക്കലായ വിവേകാനന്ദയ്ക്കുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തൊരു പരിപാടി, ഇതിനകത്തുനിന്നൊരു ചെറിയ നാണയം എടുത്തിട്ട് ഈ മനുഷ്യൻ്റെ കിടക്കയുടെ താഴെയായിട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും. തിരികെ വന്നിട്ട് ഗുരു വന്ന് വിശ്രമിക്കാനായിട്ട് കിടക്കയിലോട്ട് ചാഞ്ഞപ്പോൾ ഇങ്ങനെ ഷോക്കേറ്റ് കണക്ക് തെറിച്ചു പോവുകയാണ്. എന്നിട്ട് വിളിച്ചു പറയുകയാണ്, അപകടം അപകടം. ഒടുവിൽ ആശ്രമവാസികളൊക്കെ വന്നിട്ട് ആ മുറി മുഴുവൻ തപ്പുമ്പോൾ ആ അപകടം കണ്ടുപിടിച്ച് ഈ കിടക്കയുടെ താഴെയുള്ള ഒരു ചെമ്പ് തൊട്ട്. ഗുരുക്കന്മാരിതിന് അപകടം എന്നാ പറയുക. കാരണം പണം അതിൽ തന്നെ അപകടകരമായ കാര്യമായിരിക്കത്തില്ല. പക്ഷെ അത് നിങ്ങൾക്ക് തരുന്ന വലിയ പർച്ചേസിങ് പവറുണ്ട്. പണം കൊണ്ട് നിങ്ങൾക്ക് എന്തും വാങ്ങാം, സുഖങ്ങൾ വാങ്ങാം, സന്തോഷങ്ങൾ വാങ്ങാം, മനുഷ്യൻ്റെ വിധേയത്വം വാങ്ങാം, മനുഷ്യനെ അടിമയാക്കാം. അതുകൊണ്ട് ഈ പണം എന്ന് പറയുന്നൊരു ഘടകത്തിൽ നിന്ന് മാറി നടക്കുക എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിചാരം ഈ ഡിഡാക്റ്റിയെ വെച്ച് നീട്ടുന്നുണ്ട് ഈ പ്രവാചകന്മാരിൽ. ഒരാൾ പണം ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ വേറൊരു വ്യത്യാസം കൂടി പറയുന്നുണ്ട്. അയാൾ ഏതെങ്കിലും അർഹതയുള്ളവർക്ക് വേണ്ടി പണം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ സംശയിക്കേണ്ട കാര്യമില്ല. പക്ഷേ അയാൾ അയാൾക്ക് വേണ്ടി പണം ചോദിച്ചു തുടങ്ങുമ്പോൾ അപകടകാരിയാണ്. നമ്മുടെ കാലത്തെയൊക്കെ പലരെയും പലതിനെയുമൊക്കെ നമ്മൾ വിവേചിച്ചറിയാനായിട്ട് ഈ മാനദണ്ഡം ഉപയോഗിച്ചാൽ നല്ലതാണ്. ഈ പണത്തോട് തോന്നുന്ന അവരുടെ ആകർഷണം നീതീകരിക്കപ്പെടുന്നുണ്ട്. അതിപ്പോൾ എന്ത് ലേബലുകളിൽ വന്നാലും.
അതിൻ്റെ സദൃശത്തെയൊക്കെ ചോദ്യം ചെയ്യാന്ന് പറയുന്നത് നമ്മളിൽ നിക്ഷിപ്തമായ ധർമ്മമല്ലെന്ന് അറിയാം. പക്ഷെ എന്നാൽ പോലും സാമാന്യ ബുദ്ധിയെ പണയം വെക്കേണ്ട കാര്യമുണ്ട് ഇതിനകത്ത്. രണ്ട് അതാണ്. മൂന്നാമതായിട്ട് വാക്കിനും ചിന്തയ്ക്കുമിടയിൽ പൊരുത്തക്കേടുള്ള ഒരാളും വ്യാജപ്രവാചകൻ തന്നെയാണ്. കാരണം ഇയാളുടെ വാക്ക് എന്താണ് മാംസമാകാത്തത്? ഭൂമിയിലെല്ലായിടത്തും ഏതൊരു മേഖലയുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുതരം ക്രിയേറ്റീവായ ഒരു വേദനയുണ്ട്. സർഗവേദന എന്നൊക്കെ നമ്മൾ പറയുന്ന സംഭവമുണ്ട്. നിങ്ങളൊരു ഗായകനാണെങ്കിൽ ഉള്ളിലൊരു ശ്രുതി കിടപ്പുണ്ട്, അതിങ്ങനെ പാടി പാടി എത്തുവോളം അതിനെ ഏറ്റവും ഫിനിഷ്ഡായിട്ട് ഏറ്റവും ഫൈൻ സ്റ്റാറ്റസിൽ എത്തുവോളം നിങ്ങളുടെ ഹൃദയത്തിനുണ്ടാകുന്ന അസ്വസ്ഥതയുടെ പേരാണ് സർഗവേദന എന്ന് പറയുന്നത്. നിങ്ങൾ ചിത്രകാരനാണെങ്കിൽ ആ മനസ്സിലെ ചിത്രം ആ ക്യാൻവാസിൽ വരക്കാനായിട്ട് എന്തുമാത്രം വർണ്ണങ്ങൾ ചേർത്ത് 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 ഒടുവിൽ ആ ചിത്രം വരക്കോളം നിങ്ങൾ അനുഭവിക്കുന്ന അസ്വസ്ഥതയുണ്ടല്ലോ, അതിൻ്റെ പേരാ സർഗവേദന. വാൻഗോഗിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചിത്രം അദ്ദേഹം വരച്ചിട്ട് സൂര്യനെയൊക്കെ ആധാരമാക്കി വരച്ചൊരു ചിത്രമാണ്. എന്നിട്ട് ആ രാത്രി തന്നെ തൻ്റെ കൈത്തോക്ക് കൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ എന്തുകൊണ്ടാണ് ഈ കൊടുചതി നീ ചെയ്തെന്ന് ഈ മനുഷ്യനോട്, എല്ലാ കാലത്തിലെയും ഏറ്റവും വലിയ ചിത്രകാരനായ ഈ മനുഷ്യനോട് ഡോക്ടർമാർ ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞതായിട്ട് പറയുന്ന ഒരു കഥ എന്താണത്? എൻ്റെ സ്വപ്നത്തിലെ സൂര്യൻ എനിക്ക് വരക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഉള്ളിലോട്ട് ഒരു കനം വീഴുന്നുണ്ട്. ഒരു ചിത്രകാരൻ തൻ്റെ സ്വയഹത്യക്ക് കാരണമായിട്ട് കണ്ടെത്തുന്ന കാരണം ഇതാണ്, എൻ്റെ സ്വപ്നത്തിലെ സൂര്യൻ എനിക്ക് വരക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു വേദന ഏതൊരു ആത്മീയ രംഗത്തുള്ള ഒരാൾ പുലർത്തേണ്ടതല്ലേ? അയാൾ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് മാംസമാകത്ത്? ആ വാക്കിനും മാംസത്തിനിടയിൽ ഉള്ള അകലം അയാൾ എന്താ ഭാരപ്പെടുത്താത്തത്? യേശുവിലാവട്ടെ ഇതിനൊരു പൊരുത്തക്കേടുമില്ല. അവൻ രണ്ട് മലയുണ്ടായിരുന്നാ പറയുന്നത്. ഒന്നിങ്ങനെ മൗണ്ടൻ ഓഫ് ഈ പ്രീച്ചിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്, ഈ പ്രഭാഷണത്തിൻ്റെ മല എന്ന് പറയുന്നു, ഒരു പ്രഭാഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പിന്നെ മൗണ്ടൻ ഓഫ് പ്രാക്സിസ് ഉണ്ട്, അത് കാൽവരിയാ, കർമ്മത്തിൻ്റെ മല. എന്തൊക്കെയാണോ ഈ പ്രഭാഷണത്തിൻ്റെ മലയിൽ അവൻ പറഞ്ഞത് അതൊക്കെ അവൻ തന്നെ കർമ്മത്തിൻ്റെ മലയിൽ പൂർത്തീകരിച്ചു. അവയ്ക്കിടയിൽ യാതൊരുവിധ അകലങ്ങളും ഇല്ലായിരുന്നു. ഈ അകലം കുറയുന്നിടത്താണ് ശരിയായ പ്രവാചകന്മാർ രൂപപ്പെടുക. അപ്പോൾ ആ മൂന്ന് മാനദണ്ഡങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. സഞ്ചാരിയാണോ നിങ്ങളെ പ്രവാചകൻ? അല്ലെങ്കിൽ ധനത്തിൽ കുരുങ്ങിപ്പോയ ഒരാളാണോ? അയാളുടെ വാക്കിനും ജീവിതത്തിനുള്ള അകലം, ഇതൊക്കെ കൃത്യമായിട്ട് ഒരാളുടെ ഫലത്തിൽ നിന്ന് അയാളെ കണ്ടെത്താനുള്ള മാർഗമാണ്. പിന്നെ ഒരാളുടെ വിശേഷിച്ചും ഈ പ്രവാചകന്മാരുടെ ഫലമെന്ന് പറയുന്ന അവർ പറയുന്ന വാക്കാണ്. ആ വാക്കിനെയൊക്കെ നമ്മളൊരു തരം ഇത്തിരി കൂടി ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയപ്പെടുത്തിയാൽ നല്ലതാണ്. പലപ്പോഴും ഇങ്ങനെ മതവും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആ മതത്തിന് മാത്രം പ്രശ്നമാണെന്നൊക്കെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഫലത്തിൽ ഓരോ മതങ്ങൾക്കകത്തുനിന്നും ആ മതവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഹിംസാത്മകമായ ചില നിലപാടുകളൊക്കെ വരുന്നുണ്ട്. ഒരു മതം പറയുന്ന കാര്യം ഒരു പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യാൻ പറ്റില്ലെന്ന മറ്റുള്ള നമ്മുടെ ചർച്ചകളൊക്കെ നമ്മുടെ ധാരണകളൊക്കെ പൊളിച്ചെഴുതപ്പെടേണ്ട ഒന്നാണ്. ഒരു സെക്കുലറായ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന മതവും അതിൻ്റെ മതവിശ്വാസികളുമൊക്കെ ഒരുതരം സെക്കുലർ ഓഡിറ്റിങ്ങിന് വിധേയപ്പെടേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ പ്രവാചകന്മാർ പറയുന്ന മതസങ്കല്പം എന്താണെന്നുള്ളതാണ് അവരുടെ ഫലത്തെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാനദണ്ഡം. കാരണം അവരുടെ വാക്കാണ് അവരുടെ ഫലം. അവർ പറയുന്ന മതസങ്കല്പം എന്താ?
ഒരു കുറച്ചു കാര്യങ്ങളെങ്കിലും ഇതിനകത്ത് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഒരാൾ പറയുന്ന മതസങ്കല്പത്തിനകത്ത് ഒരു എന്തോ ഒരു കുറവുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു അഞ്ചോളം കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ നല്ലതാണ്. ഒന്ന്, അയാളിങ്ങനെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നതെങ്കിൽ അയാൾ വ്യാജപ്രവാചകനാണ്. കാരണം അനുഷ്ഠാനങ്ങളെക്കുറിച്ച് മാത്രം പറയുന്ന ഒരാൾ കാണാതെ പോകുന്ന ആന്തരികതയാണ്. അനുഷ്ഠാനങ്ങൾക്ക് അതിൽ തന്നെ കാര്യമായ പ്രസക്തിയൊന്നുമില്ല. ആന്തരികത സഹായിക്കാൻ വേണ്ടി അനുഷ്ഠാനങ്ങൾ. എന്നിട്ടോ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല അനുഷ്ഠാനങ്ങൾക്കും ഒരാളുടെ ആന്തരികതയിലോട്ട് പ്രവേശിക്കാനായിട്ട് സഹായകരമായ ഘടകമായിട്ട് മാറുന്നില്ല. അപ്പം അത് എല്ലാത്തിനകത്തും എല്ലാ മതങ്ങൾക്കകത്തും ഈ പറയുന്ന അനുഷ്ഠാനങ്ങളുടെ ഒരുതരം വീണ്ടെടുപ്പ് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത്തരം വീണ്ടെടുപ്പുകൾ നീതീകരിക്കപ്പെടേണ്ടതാണോ? അല്ലെങ്കിൽ നമ്മുടെ കണക്കിന് വർത്തമാനകാലത്തിൽ അത്തരം അനുഷ്ഠാനങ്ങളുടെ വീണ്ടെടുപ്പിന് എന്താ പ്രസക്തി? രണ്ടാമതായിട്ട് അരുതുകൾ മാത്രം പറയുന്നൊരു മതം എന്ത് ചെയ്യുന്നുണ്ട്? അത്ര നല്ല മതമല്ല. ഒത്തിരി ഡോൺസ് പറയുന്നൊരു മതം. യഹൂദ മതം അതായിരുന്നു വാസ്തവത്തിൽ. 10 കൽപ്പനകളുണ്ട്. 10 കൽപ്പനകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കുറെ അധികം ഉപകൽപ്പനകളുണ്ടായി. അങ്ങനെ ഒരു ടെക്സ്റ്റ് തന്നെ ഉണ്ടായി, നിയമാവർത്തനം എന്ന് പറയുന്ന ടെക്സ്റ്റ് തന്നെ. യേശു ആവട്ടെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നുകം ലഘുവാക്കാൻ പോയി. നുകം എന്ന് പറയുന്ന പഴയ നിയമത്തിന്റെ അർത്ഥം എന്ന് പറയുന്ന ഇങ്ങനെ കൽപ്പനകളാണ്, ഡോൺസ് ആൻഡ് ഡൂസാ. യേശു അതിനെയൊക്കെ ഇങ്ങനെ എടുത്തു മാറ്റിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന മാത്രം തരുന്നു, ഡോൺസ് എന്നില്ല, മറിച്ച് ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞു തരാം, നിങ്ങൾ എന്ത് ചെയ്യുക? സ്നേഹിക്കുക. ഞാൻ നിങ്ങൾക്ക് ഒരേ ഒരു കൽപ്പന തരുന്നു, സ്നേഹം. അങ്ങനെ ക്രിസ്തു ഈ അരുതുകളുടെ പട്ടികയെ അങ്ങനെ വല്ലാതെ അങ്ങോട്ട് ചുരുക്കി കളഞ്ഞു, ഒറ്റ വാക്കിലോട്ട് ഇതിനെ സംഗ്രഹിച്ചു. നിർഭാഗ്യവശാൽ നമ്മുടെ കാലത്ത് ഈ അരുതുകൾ പിന്നെയും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അരുതുകൾ വർദ്ധിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഒരു മതത്തിൻ്റെ ആരോഗ്യം നഷ്ടമാകുന്നുള്ളതിൻ്റെ സൂചന. ഇത്രയും അരുതുകൾ മതത്തിന് ആവശ്യമുണ്ടെന്നുള്ള രണ്ടാമത്തത്. മൂന്നാമതായിട്ട് അർത്ഥസത്യം പറയുന്ന മതവും സത്യം പറഞ്ഞാൽ വ്യാജമതമാണ്. അതിങ്ങനെ പൂർണ്ണമായ സത്യത്തിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. പൂർണ്ണമായ സത്യത്തിനകത്ത് വലിയ സ്വാതന്ത്ര്യം ഉണ്ടാകും. അതുകൊണ്ട് യേശു പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നിർഭാഗ്യവശാൽ ഈ പ്രവാചകന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിചാരങ്ങൾക്കകത്ത് നമുക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? അവർ തീരെ സത്യങ്ങൾ പറയാതിരിക്കുന്നുമില്ല. പക്ഷെ അർത്ഥസത്യവും അസത്യവും തമ്മിൽ വലിയ അകലമൊന്നുമില്ല. ആ പഴയ ഒരു ഫലിതം കണക്ക് ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് ഒരാൾ ഒരു സങ്കല്പത്തിലെ കാർ ഓടിച്ചുകൊണ്ട് വരിക, വളരെ ബുദ്ധിമുട്ടിയൊക്കെ അയാൾ കൊണ്ടുവന്ന് കാർ നിർത്തുന്നു, പിന്നെ കാർ ലോക്ക് ചെയ്യുന്നു, ഡോർ അടക്കുന്നു, ഒക്കെ സങ്കല്പത്തിലാണ്. എന്നിട്ട് പുറത്തിരിക്കുന്ന കാവൽക്കാരൻ്റെ അടുക്കൽ വന്നിട്ട് എന്തോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നടന്നു. ഇത് എല്ലാ ദിവസവും നടക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ. അവിടെ കൊണ്ടേ കാറിടുന്നു, ഇയാളുടെ അടുക്കൽ വന്ന് എന്തോ പറയുന്നു, പോകുന്നു. നാട്ടുകാർ ചോദിച്ചു, എന്താ അയാൾ കാട്ടണ? അപ്പോൾ ഈ ഗാർഡ് പറഞ്ഞു, അയാളിങ്ങനെ ഒരു പൈത്യക്കാരനാ, അയാൾക്ക് പണ്ടൊരു കാറോട്ടമായിരുന്നു പണി, പിന്നീട് എപ്പോഴോ ഭ്രാന്തായി, അതിനുശേഷം ഇയാൾ ഈ സങ്കല്പത്തിലെ കാറിലാണ് സഞ്ചരിക്കണത്. അപ്പോൾ നിങ്ങൾക്കത് അയാളോട് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഗാർഡ് പറഞ്ഞു, ഞാനെന്തിനു പറഞ്ഞു കൊടുക്കണം, അയാൾ കൃത്യമായിട്ട് പാർക്കിംഗ് ഫീസ് തരുന്നുണ്ട്, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കാറ് കഴുകാനായിട്ട് 50 രൂപയും തരുന്നുണ്ട്. ഇങ്ങനെ തങ്ങളുടെ നിലനിൽപ്പുകൾക്ക് യാതൊരുവിധ കോട്ടവും വരാത്ത അർത്ഥസത്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു മതം. ഞാൻ വിചാരിക്കും നമ്മുടെ പല പള്ളികളുടെയും ആചാരങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എൻ്റെ യഥാർത്ഥത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പള്ളിമുറ്റത്തിട്ട് ആ കോഴിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്?
ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇതിനെ ഏതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ വായിക്കേണ്ടത്? അപ്പോൾ ഇതിനകത്തൊക്കെ ഒരുതരം കുറച്ചുകൂടി കാര്യങ്ങൾ ഈ കാലത്തിന് നിരക്കുന്നതാണെന്ന മട്ടിൽ ചിലർ പുനർവിചിന്തനമൊക്കെ ആവശ്യമുള്ള മേഖലകളാണ്. അർത്ഥസത്യങ്ങൾ കൊണ്ട് മാത്രം ഒരു കാര്യം എങ്ങനെ അധികം കാലം മുമ്പോട്ട് പോവുക? സത്യം സ്വതന്ത്രമാക്കട്ടെ. സത്യം ഓരോ കാലഘട്ടത്തിലും മനുഷ്യരെന്ത് ചെയ്യുന്നുണ്ട്? സ്വതന്ത്രരാക്കുന്നുണ്ട്. അപ്പോൾ ഒരു താൽക്കാലികമായ ചില കൗതുകങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ ജനസമിതികൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരുപക്ഷെ വളരെയേറെ പെയ്കണെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന പല ആചാരങ്ങളും പലയിടങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെ സാധൂകരിക്കപ്പെടേണ്ടതുണ്ടോ? നാലാമതായിട്ട് ഈ അനുദിന ജീവിതത്തിൽ നിങ്ങൾ അകറ്റി നിർത്താനായിട്ട് പ്രേരിപ്പിക്കുന്ന മതം. പുകാമുന്തി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ദൈവശാസ്ത്രം തന്നെ ഒരു കാലത്തിൽ രൂപപ്പെട്ടു. ഇങ്ങനെ ലോകത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ള, ലോകത്തിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ദൈവം എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ലോകത്തിൽ ജീവിച്ചുകൊണ്ട് അതിൻ്റെ പുളിമാവായിട്ട് നിൽക്കാൻ അവിടെ നമ്മളെ പഠിപ്പിച്ചത്. ഒരു സ്ത്രീ മൂന്നടങ്ങിൽ മാവ് നിക്ഷേപിച്ച് ഇത്തിരി പുളിമാവ് മുഴുവൻ മാവിനെയും പൊളിപ്പിച്ചത് കണക്ക് ഈ ചെറിയ അജഗണം ലോകത്തിന് പ്രസാദാത്മകമായ ചില മാറ്റങ്ങൾ വരുത്തുമെന്ന് യേശു ധരിച്ചു. അതിന് പകരമായിട്ടിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഹല്ലേലൂയ ഗീതങ്ങളുമായി തങ്ങളുടെ ഈ ചുറ്റുപാടുമുള്ള ലോകത്തിൽ നിന്ന് തങ്ങളുടെ ഭാവനാ ലോകം ഉണ്ടാക്കി എവിടേക്കാണ് ഓടിപ്പോകാൻ പോകുന്നത്? എവിടെ അവർ ഒളിച്ചിരിക്കാൻ പോകുന്നത്? യേശു വളരെ ഭംഗിയായിട്ട് തരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഇവരെ ഈ ലോകത്തിന് എടുക്കാൻ വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഈ ലോകത്ത് ജയിക്കാനുള്ള കരുത്ത് കൊടുക്കണമേ. ലോകത്തെ അഭിമുഖീകരിക്കാൻ കെൽപ്പില്ലെന്ന് പറഞ്ഞ്, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ താങ്ങാൻ കെൽപ്പില്ലെന്ന് പറഞ്ഞ മട്ടിൽ ഭീരുക്കളായ മനുഷ്യരുടെ ഒളിച്ചോട്ടങ്ങൾ ആത്മീയമായിട്ട് വ്യാഖ്യാനിക്കുന്നതിനാണ്. താമരപ്പൂവാണ് ഭാരതീയ ആത്മീയയുടെ അടയാളം. അതിൻ്റെ വേരുകളൊക്കെ ചേറില. എന്നിട്ട് നമുക്കറിയാം ചേറിന് മീതെയായിട്ടൊരു പൂ വിരിയുന്നുണ്ട്. ഒരു ദളത്തിൽ പോലുമില്ല ചേറിൻ്റെ സാന്നിധ്യവും സ്പർശം. അത് കണക്ക് ഏത് ചേറിൽ നിൽക്കുമ്പോഴും മീതെ വിരിയാനുള്ള ബലമല്ലേ ആത്മീയ ഒരാൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒളിച്ചോടാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു മതവിചാരം അയാൾ കൈമാറുന്നതും ആ മതവിചാരം കൈമാറുന്ന ആൾ നിശ്ചയമായിട്ടും വ്യാജപ്രവാചകൻ തന്നെ. പിന്നെ തങ്ങളിലോട്ട് തന്നെ ചുരുങ്ങാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒന്ന്, തങ്ങൾ മാത്രം നല്ലവർ, തങ്ങൾ മാത്രം ഭേദപ്പെട്ടവർ, ഇതര സംസ്കാരങ്ങളുമായിട്ട് ആവശ്യത്തിലേറെ താരതമ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് തങ്ങളുടെ മഹത്വവും മേന്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരും നിശ്ചയമായിട്ടും വ്യാജപ്രവാചകന്മാരാണ്. അതുകൊണ്ടാണ് സമരിയ ഗ്രാമം യേശുവിനെ സ്വീകരിക്കാതെ പോകുമ്പോൾ യോഹന്നാൻ പറഞ്ഞു, നമുക്ക് ആകാശം തീയിറക്കി ഈ മുഴുവൻ നഗരത്തെ നശിപ്പിക്കാം. യേശു അവനെ ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, നിങ്ങളെ ഭരിക്കുന്ന ഏതാത്മാവ്? ആദ്യകാല മാനസികമുള്ള ആ വാക്കുണ്ടെന്ന് തന്നെ പറയുന്നത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇത്തരം വ്യാജപ്രവാചകന്മാരെ നോക്കിക്കൊണ്ടും അവിടെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ഭരിക്കുന്നത് ഏതാത്മാവാ?
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.